മക്കളെ റാത്തല്ല മാഷാ അല്ലാ. എന്താ പറയുക, നമ്മൾ കൂത്തുകല്ലാട്ടുള്ളത്, അതായത് വൈരങ്കോട് കൂത്തുകല്ല് ഇയാസുൻ ഇഹ്യാഉൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസേൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഭാരവാഹികളെല്ലാവരും ഉണ്ട്. ഈ കാണുന്ന കുക്കർ മുഴുവൻ ചുരുക്കി പറഞ്ഞാൽ സുന്നിയാളെ മക്കളെ വീട്ടിലൊക്കെ ചുരുക്കി പറഞ്ഞാൽ ഈ വർഷത്തിന് നല്ല എൽ ഇനി ഒരു കാലത്തിന് കുക്കർ എല്ലാ വീട്ടിലും കുക്കർ ഉണ്ടാവുന്നതാണ് സാരം. മദ്രസ ഭാരവാഹികൾ ഇവിടെ ഉണ്ട്. ഉസ്താദ്മാരെ എല്ലാവർക്കും റാഹത്തല്ല, നല്ലൊരു സന്തോഷമാണ്. പിന്നെ സമ്മാനങ്ങളൊക്കെ വലിയ വലിയ സമ്മാനങ്ങളാണ്. സൈക്കിളുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഉള്ളത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. കമ്മിറ്റി ഭാരവാഹികളുണ്ട്.
സെക്രട്ടറി. നമ്മളിവിടെ കൊടുക്കുന്നത് ക്ലാസ്സുകളിൽ പ്രസൻറ്റ് രജിസ്റ്ററിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരു കുക്കർ വീതം, അതും മൂന്ന് ലിറ്ററിൻ്റെ ഇഞ്ചക്ഷൻ ബേസ് കുക്കറാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കുക്കർ
ഇത് പരിപാടി നടന്നോ ഇല്ലേ എന്നുള്ള വിഷയമല്ല, എല്ലാ കുട്ടികൾക്കും ഒരു കുക്കർ എന്നുള്ള ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
മുന്നോട്ട് വെച്ചു.
അതിലുപരിയായിട്ട് മറ്റുള്ള അനേകം പ്രോത്സാഹന സമ്മാനങ്ങൾ, എക്സാമുകൾക്കുള്ള സമ്മാനങ്ങൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി സമ്മാനങ്ങളും കൂടെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ സമ്മാനം എന്തിനുള്ളതാണ്?
ഇത് നമ്മുടെ പബ്ലിക് എക്സാമിൽ അഞ്ച് അവർ സ്പോൺസർ ചെയ്യുന്നതാണ്.
ഇത് ഇത് എസ് വൈ എസ് സാന്ത്വനം കൂത്തുകല്ല് തന്നെയാണോ നൽകണത്? ആ
അപ്പോൾ അഞ്ചാം അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു, ഈ പബ്ലിക് എക്സാമിൽ ഏറ്റവും കൂടുതൽ ശതമാനം മാർക്ക് കിട്ടിയ ഒരു കുട്ടിക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
ആ അതുപോലെ തന്നെ സൈക്കിള് ഇവിടെ അഡ്മിഷൻ എടുത്തത് മുതൽ ഇന്ന് വരെ ആ ആറ് വർഷമായി ആ കുട്ടി ഒരു ക്ലാസ് ഇതുവരെ മുടക്കിയിട്ടില്ല.
പിന്നെ ഈ സൈക്കിളോ? ആ
എല്ലാ ദിവസവും വന്നിട്ടുണ്ട് മദ്രസയിൽ, പ്രസന്റ് ഉണ്ട്.
എന്താ കുട്ടീൻ്റെ പേരെന്താ?
കുട്ടിയുടെ പേര് മുഹമ്മദ് ഖാസിം എന്നാണ്.
കാസിം. മാഷാ
ഉപ്പാൻ്റെ പേര് കരീം പരപ്പാല എന്നാണ്.
ആറ് വർഷമായിട്ട് ഒറ്റ ക്ലാസ് പോലും മുടക്കിയിട്ടില്ല.
ലീവാക്കിയിട്ടില്ല.
അത്യാവശ്യം പഠിക്കണ കുട്ടിയാവൂല.
അപ്പം എല്ലാം നല്ല നല്ല കുട്ടിയാണ്.
മാഷാ ആയിക്കോട്ടെ മാഷാ.
അപ്പോൾ ആ കുട്ടിക്ക് ഒരു മറ്റുള്ള കുട്ടികൾക്കും ഒരു മാതൃകയാകാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ്
പ്രയോജനം. ആ സാധാരണ ഇതിൽ സുബൈക്ക് പള്ളിക്ക് വരുന്നവർക്കൊക്കെ എന്തുണ്ട് ഇങ്ങനെ ഒരു പല കാസർഗോഡിൻ്റെ ഭാഗത്തൊക്കെ പലരും കാണാറുണ്ട്.
ഇത് സ്പോൺസർ ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഒരു എം സി ഫാമിലി, ആ ഫാമിലിൻ്റെ വകയാണ്.
വകയാണ് എം സി ഫാമിലി. ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. പിന്നെ വേറെ ഇവിടെ കുക്കർ അല്ല, മൊത്തത്തിൽ കമ്മിറ്റികൾ സ്പോൺസർ ചെയ്താണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് വിപുലമായിട്ട് ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടി നാട്ടുകാരും കൂടിയിട്ടാണിത് വിപുലമായിട്ടിത് പ്രാവശ്യത്തെ സമ്മാനങ്ങൾ ഏറ്റെടുത്തത്.
മൊത്തം എത്ര ഫണ്ട്? വലിയൊരു ഭീമമായ ഫണ്ട് ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഇത്.
രണ്ട് ലക്ഷത്തിലധികം ഉള്ള ഒരു ഫണ്ടാണ് ഇതിനു വേണ്ടി ഇപ്രാവശ്യം ചിലവാക്കിയിട്ടുള്ളത്.
ഏത് ഈ സമ്മാനത്തിന് മാത്രമാണോ?
സമ്മാനത്തിന് മാത്രമായിട്ടുള്ളത് മാത്രമായിട്ടുള്ളത്
സമ്മാനത്തിന് മാത്രമായിട്ടില്ല ഇത്ര വലിയ ഫണ്ട് വന്നിട്ടുള്ള. അപ്പോൾ ഇത് നാട്ടുകാരും പ്രവാസി പൂർവ്വ വിദ്യാർത്ഥികളും
നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും
പ്രവാസികളൊക്കെ
പ്രവാസികളും എല്ലാം ഉള്ള ഫണ്ടാണല്ലേ.
പ്രവാസികളും എല്ലാവരും കൂടെ കൂടിയിട്ട് ഉള്ള ഒരു ഫണ്ടാണ്.
ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
പിന്നെ ഇവിടെ സാന്ത്വനം സജീവാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഇൻഷാ അല്ലാ ആയിക്കോട്ടെ.
വിശ്വസിന് വിശ്വസിന്റെ കീഴിലായതുകൊണ്ട് കളക്ഷനൊക്കെ നടന്നു.
കാര്യങ്ങൾ ആ കളക്ഷൻ നടന്നു പോകണം ഇൻഷാ അല്ലാ. നമുക്ക് സമ്മാനം ഒന്ന് പരിചയപ്പെടല്ലേ.
ഓരോ പ്രോഗ്രാമിൽ കിട്ടിയ സെക്കൻഡ് കിട്ടിയ കുട്ടികൾക്ക്
ഇത് ഇതിലെങ്ങനെയൊക്കെയാണ് വരുന്നത് അല്ലേ?
ഇത് ദഫിന്റെ വിദ്യാർത്ഥികൾക്കാണ്.
ദഫിൻ്റെ മക്കൾക്ക്.
പിന്നെ ആ, ഇവിടെ ഫെസ്റ്റ് നടന്നിരുന്നു, മീലാദ് ഫെസ്റ്റ്, ഗേൾസിന്റെ ബോയ്സിന്റെ ഒക്കെ.
ആ ആ
അപ്പൊ അവർക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്.
ഈ ഈ ഉള്ള സമ്മാനം കൊടുക്കണല്ലേ?
പിന്നെ പൊ- പൊതുപരീക്ഷ ഫസ്റ്റ് സെക്കൻഡ്, അതേപോലെ തന്നെ ഫ്ലവർ ഷോക്കുള്ള ചെറിയ കുട്ടികളെ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു, അവർക്കുള്ള ഗിഫ്റ്റുകളാണ് ഇതിലുള്ളത്.
ആ ഫ്ലവർ ഷോ. ആ ആ
ആ, ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ബിസ്മി ഇന്റീരിയർ ഇന്റീരിയർ വർക്കാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ഇവിടെ തന്നെ പട്ടണക്കാവുള്ളതാണല്ലേ?
ആ ആ ഇവിടെ ഉള്ള ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പൊതുപരീക്ഷയിൽ കിട്ടിയവർക്കുള്ളത്.
കുക്കർ കുക്കർ ഇപ്പോൾ നമ്മളെങ്ങനെയാണ് കൊടുത്തത്? ഒരു രജിസ്റ്ററിൽ, അതായത് ഇവിടെ പഠിക്കണ എല്ലാ മക്കൾക്കും ഉണ്ട് കുക്കറുണ്ട്.
ആ, ഇവിടെ പഠിക്കുന്ന എല്ലാ മക്കൾക്കും, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങനെയൊന്നുമില്ല.
അത് പരിപാടി പങ്കെടുക്കണമെന്ന് അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും കുക്കറുണ്ട്. ഉഷാറായിക്കോട്ടെ.